നമസ്കാരം, ഞാൻ Ramesh Kumar Koramangalam. MAYAMMA സിനിമയുടെ റൈറ്ററും ഡയറക്ടറും ഗാനരചയിതാവും കൂടിയാണ്. തികച്ചും ഗ്രാമീണമായിട്ടുള്ളൊരു പശ്ചാത്തലത്തിൽ പുള്ളുവമ്പാട്ടിന്റെയും നാവോറ് പാട്ടിന്റെയും അഷ്ടനാഗക്കളം മായ്ക്കൽ സമ്പ്രദായത്തിന്റെയും അകമ്പടിയോടുകൂടി ഒരു പുള്ളുവത്തിയും ഒരു നമ്പൂതിരിയും തമ്മിലുള്ള ഒരു പ്രണയകഥയാണ് MAYAMMA. പ്രണയകഥ എന്നതിലുപരി ഇതിൽ സാമൂഹികമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. ഈ പുള്ളുവത്തിയുടെ സ്ത്രീത്വത്തിനെ വരെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ആ പുള്ളുവത്തിക്ക് ഉണ്ടാകുന്ന ഒരു പ്രതികരണം, അത് അതിൻ്റേതായിട്ട് ആ ഒരു അർത്ഥതലത്തിൽ തന്നെ ഞങ്ങളതിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ കഥയുടെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ എല്ലാവരും cinema കാണണം. ഇത് ഒരു കൂട്ടായ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. ഇതിൽ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുണ്ട്, കൂടുതൽ പുതുമുഖങ്ങൾ ഉണ്ട്. പിന്നെ വിജി തമ്പി, നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഡയറക്ടർ വിജി തമ്പി സർ, ചേർത്തല ജയൻ ചേട്ടൻ, കൃഷ്ണപ്രസാദ്, പൂജപ്പുര രാധാകൃഷ്ണൻ, പിന്നെ K P S C Leelamani, Indulekha, അങ്ങനെ തുടങ്ങിയ ഒരുപിടി താരങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപിടി പുതുമുഖങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. എല്ലാവരും cinema കാണണം. ജൂൺ ഏഴാം തീയതിയാണ് റിലീസ് വെച്ചിരിക്കുന്നത്. ഒരുപാട് വൈതരണികൾ തട കടന്നാണ് ഞങ്ങൾ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. നന്ദി, നമസ്കാരം.